ചെങ്ങളായി ഗ്രാമത്തിന് വീണ്ടും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി. ചെങ്ങളായിൽ നിന്ന് കെ.വി. സുമേഷിന് പിൻഗാമിയായാണ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി എത്തിയത്. പരിയാരം ഡിവിഷനെയാണ് രത്നകുമാരി പ്രതിനിധാനം ചെയ്യുന്നത്.
കമ്മ്യൂണിസ്റ്റ് ഗ്രാമമായ ചെങ്ങളായിക്ക് രണ്ടാം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയാണ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരിയിലൂടെ ലഭിച്ചത്. 2016-ൽ കെ.വി. സുമേഷിലൂടെയാണ് ചെങ്ങളായിക്ക് ആദ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ലഭിച്ചത്. കാരായി രാജൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചപ്പോഴായിരുന്നു കെ.വി. സുമേഷിന് നറുക്കുവീണത്. ഫസൽ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു കാരായി രാജന്റെ പടിയിറക്കം. സമാനമായ രീതിയിൽ പി.പി. ദിവ്യയും കേസുമായി ബന്ധപ്പെട്ട് രാജിവെച്ചപ്പോഴാണ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരിക്ക് പുതിയ നിയോഗം ലഭിച്ചത്. ചെങ്ങളായി പെരുന്തലേരി സ്വദേശിയാണ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി. ജില്ലാ പഞ്ചായത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു. സിപിഎം ശ്രീകണ്ഠാപുരം ഏരിയ കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ശ്രീകണ്ഠാപുരം ഏരിയ പ്രസിഡന്റുമാണ് രത്നകുമാരി. പരിയാരം ഡിവിഷനെയാണ് ജില്ലാ പഞ്ചായത്തിൽ അഡ്വക്കേറ്റ് രത്നകുമാരി പ്രതിനിധാനം ചെയ്യുന്നത്. രത്നകുമാരിക്ക് ആശംസയുമായി കെ.വി. സുമേഷ് എംഎൽഎയും ജില്ലാ പഞ്ചായത്തിൽ എത്തി. ചെങ്ങളായി പഞ്ചായത്തിൽ 2000-2005 കാലത്ത് ഭരണസമിതിയിൽ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു ഇരുവരും. ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു കെ.കെ. രത്നകുമാരി. അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരിക്ക് ആശംസയുമായി മുൻ പ്രസിഡന്റ് പി.പി. ദിവ്യയും ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. ഭരണസമിതി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ കണ്ണൂർ നേടിയ നേട്ടങ്ങളും പി.പി. ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി കണ്ണൂരിനെ മാറ്റിയതും നാല് മറ്റ് സംസ്ഥാന അവാർഡുകൾ കരസ്ഥമാക്കിയതും ദിവ്യ കുറിപ്പിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 1500 പുസ്തകങ്ങൾ ഒരു വേദിയിൽ പ്രകാശനം ചെയ്ത് ലോക റെക്കോർഡ് സ്വന്തമാക്കിയത്, കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, എസ്എസ്എൽസിക്ക് സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന വിജയശതമാനം സ്വന്തമാക്കാൻ നടത്തിയ പ്രവർത്തനങ്ങൾ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ദിവ്യ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഇനി നടപ്പാക്കേണ്ട കാര്യങ്ങൾ കൂടി ദിവ്യ കുറിപ്പിൽ പറയുന്നുണ്ട്. സ്ത്രീ പദവി പഠന റിപ്പോർട്ട്, സ്മാർട്ട് I പദ്ധതിയുടെ ഭാഗമായി 1500 സിസിടിവി ക്യാമറ സംവിധാനം, രാജ്യത്തെ ആദ്യ സെക്കൻഡറി ജില്ല, ജില്ലാ ആശുപത്രിയിൽ എംആർഐ സ്കാനിംഗ് തുടങ്ങി ഒട്ടേറെ വികസന കാര്യങ്ങളാണ് ദിവ്യ ഓർമ്മിപ്പിക്കുന്നത്. പി.പി. ദിവ്യയുടെ നേതൃത്വത്തിൽ നേടിയ നേട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയാണ് തന്റെയും ലക്ഷ്യമെന്ന് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരിയും പറഞ്ഞു. മനോജ് മയ്യിൽ, kannur vision.